വിഷ്ണു കൊച്ചിക്കാരനാണ്. അപ്പൊ ഇന്നൊരു പ്രൊമോഷൻ ചെയ്യുന്നുണ്ട് പെരേര. എന്താണ് ചെയ്യുന്നത്?
കാരണം നമ്മളെപ്പോഴും സൈലന്റായിട്ടിരിക്കുന്ന പറയണം, പല- പലരും വീഡിയോ ഇടുന്ന ഇടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് മാത്രമേ ഇടുന്നുള്ളൂ. നമ്മളിപ്പോ ഇന്നൊരു ഹോട്ടലിന്റെ ആഡ് ഷൂട്ടിനായിട്ട് പോവുകയാണ്. പിന്നെ ഒരു ഡ്രസ്സുകളുടെ പ്രൊമോഷൻ വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിഷ്ണുവിന്റെ ഒരു ആ, ഒരു പരസ്യത്തിന് പോയപ്പോ വിഷ്ണു വിളിച്ചില്ല. പക്ഷെ ആ വിഷ്ണുവിനെ ഇന്ന് വിളിച്ച് തെറ്റാക്കി. കാരണം നമുക്ക് നമ്മളെ വിളിച്ചില്ലാത്ത നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. പുള്ളി പോയി ചെയ്തു. നമ്മൾ വിളിക്കുന്ന പരിപാടികൾക്ക് വിഷ്ണു കൂടി വേണോ, വിഷ്ണു കൂടി ഉണ്ടെന്ന് ചോദിക്കുമ്പോ.
പക്ഷെ അതിനും വലിയ പരിപാടിയിലാണ് നിന്നെ കയറ്റിയത്. ഈ കോമാളിക്കളി നി- നിർത്താണ്ട് നിന്നെ സീരിയൽ എന്ന് പറഞ്ഞൊരു മേഖലയിലേക്ക് കയറ്റിയത് ഞാനാ, ഇല്ലെന്ന് പറയാൻ പറ്റും.
ആ ആ അതുകൊണ്ട് ഇപ്പൊ Alin Jose Perera, who is Alin Jose Pereira എന്ന് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാല് ഹീസ് അൻ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ എഴുതി വരുന്നുണ്ട്.
അതെ.
അതിന് നന്ദി പറയുന്നുണ്ട് ഷെയ്ക്കായിട്ട്.
പി- പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം.
ആ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഹോട്ടലാണ്. അപ്പൊ നീ പേയ്മെന്റ് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ പേയ്മെന്റ് ഉണ്ടാവൂല, ചെറിയൊരു കടയാണ്.
ആ
നീയൊക്കെ വലിയ സെലിബ്രിറ്റി അല്ലേ, പേയ്മെന്റ് ഇല്ലാണ്ട് ചെയ്യൂലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ പിന്നെ ഞാനെങ്ങനെ നിന്നെ പേയ്മെന്റ് ഇല്ലാണ്ട് കൊണ്ടുപോണത്? ഇതൊരു പാവ അമ്മച്ചിയുടെ ഒരു കടയാണ്.
ആ ആ നിനക്ക് വേണ്ടി കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു.
അപ്പൊ അത് പ്രൊമോഷൻ ചെയ്യുമ്പോ നിനക്ക് നീ ഏ ആ അപ്പൊ നീ ഉദ്ദേശിച്ച പേയ്മെന്റ് കിട്ടിയില്ല ഏതായാലും.
നിനക്ക് കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. ആ
ല- അതായത് പതിനായിരം ഒന്നും കിട്ടിയൊന്നുമില്ല.
ആ ആ ആ
ചെറിയൊരു ഇത് അത് അവര് മനസ്സറിഞ്ഞ് തന്നതാണ്, മനസ്സിലായ?
ആ അതുപോലെ വ്യൂസ് പോയല്ലോ അത്.
അല്ലാണ്ട് അതെ, വ്യൂസ് ആയിരുന്നു നല്ല അത്യാവശ്യം
ആ അത്യാവശ്യം ആറ് ലക്ഷം പേരൊക്കെ കണ്ടു.
കണ്ടിരുന്നു. ഇന്നത്തെ പരിപാടി എന്താണ് അപ്പം?
ഇന്നൊരു ആ, ഹോട്ടലിലെ പ്രൊമോഷനാണ്.
എവിടെയാണ്?
അത് കൊച്ചിയാണ്, സ്ഥലം പറയുന്നില്ല. എന്തായാലും നടക്കട്ടെ. എന്നാ- എല്ലാവരും കാലത്തുടങ്ങി റെസ്റ്റ് എടുക്കുകയായിരുന്നു.
ഓ,
പെട്ടെന്നാണ് വിളി വരുന്നത്. കാരണം നമുക്ക് സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും പരസ്യമാണെങ്കിലും പെട്ടെന്നായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്നാണ് പുള്ളിനെ വിളിച്ചപ്പോഴും ആ, പുള്ളി ഓ, എന്ന് ഉണ്ടാന്ന് അറിയാൻ പാടില്ല.
അതെ അതെ അതെ.
എന്നാലും വിളിച്ചപ്പോ ഓടി വന്നു.
ഓ.
ഓക്കെ.